Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനുമോള് ഹലുവ കട്ട് തിന്നെന്ന് പറഞ്ഞ് ഷാനവാസ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാനന്നൊരു മട്ടന്റെ ഒരു ഇതെടുത്തെന്ന് പറഞ്ഞ് നീ ഭയങ്കര വഴക്കും അതുപോലെ കരച്ചിലൊക്കെ ആയിരുന്നല്ലോ, എന്നിട്ട് ഇപ്പം നിനക്ക് ഹലുവ കട്ട് തിന്നാല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ഷാനവാസ് അന്ന് മട്ടൻ കഴിച്ച് എടുത്തുകൊണ്ട് പോയപ്പം അനുമോള് ഒരുപാട് വഴക്കുണ്ടാക്കി അതുപോലെ കുത്തിയിരുന്ന് കരയുകയൊക്കെ ചെയ്തതാണ്. ആ ആളിന്ന് ഈ ഹലുവ കട്ട് തിന്നപ്പം അത് ചോദിക്കാനുള്ള എല്ലാ അവകാശവും ഷാനവാസിനുണ്ട്. എന്നാലും ഹലുവ ഒരു പലഹാരത്തിൽ പെടുന്നൊരു സാധനമാണല്ലോ, അത് മട്ടൻ പോലെയല്ല. മട്ടൻ എന്ന് പറയുന്നത് നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാനൊക്കെ ഉള്ളൊരു കറിയാണ്. അപ്പോൾ അത് എടുത്തത് ഇതും തമ്മിൽ ഇച്ചിരി വ്യത്യാസമൊക്കെ ഉണ്ട്. എന്നാൽ എന്നിരുന്നാൽ പോലും ഷാനവാസിനത് ചോദ്യം ചെയ്യാനും അത് പറയാനുമുള്ളൊരു അവകാശമുണ്ട്. കാരണം അനുമോൾക്ക് എന്തും ആകാം, അത് ഷാനവാസിന് പറ്റത്തില്ല എന്നൊരു രീതി വന്നു കഴിഞ്ഞാൽ അത് ഒട്ടും ശരിയാകത്തില്ലല്ലോ. രണ്ടുപേർക്കും ഒരുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും നിയമങ്ങൾ. ഇപ്പോൾ ബിഗ് ബോസ് വീടാണ്, അപ്പം എല്ലാവരും ഒരുപോലെയൊക്കെ തന്നെയാണ്. അപ്പം ഷാനവാസിന് ഇത് ചോദിക്കാനുള്ള അവകാശമുണ്ട്. അനുമോള് അത് ഹലുവ കട്ട് തന്നു കഴിഞ്ഞാൽ അത് ഷാനവാസ് ചോദിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഷാനവാസ് ചോദിച്ച് അത് നല്ല കാര്യമാണ്, ചോദിക്കാൻ അനുവാദമുണ്ട്.